Doctor Shashi Tharoor M P മുഖ്യമന്ത്രിയാകാൻ യോഗ്യനെന്ന സർവേ റിപ്പോർട്ടിന് പിന്നിൽ തട്ടിക്കൂട്ട് ഏജൻസിയാണെന്ന വിലയിരുത്തലിൽ കോൺഗ്രസ് നേതൃത്വം. കേരള വോട്ട് വൈബ് എന്ന ഏജൻസി സ്ഥാപിച്ചത് രണ്ടര മാസം മുമ്പ് മാത്രമാണെന്നും നേതൃത്വം കണ്ടെത്തി. കേരളത്തിൽ ജനപ്രീതി ഉണ്ടെന്ന് തെളിയിക്കാനാണ് doctor Shashi Tharoor M P post share ചെയ്തതെന്നും വിലയിരുത്തലുണ്ട്. ശശി തരൂർ ട്വീറ്റ് ചെയ്ത സർവേക്ക് വിശ്വാസ്യതയില്ലെന്നായിരുന്നു രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം. ആരോ കുക്ക് ചെയ്ത സർവേ ആണെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. ഏറ്റവും കൂടുതൽ പേർ മുഖ്യമന്ത്രിയായി കോൺഗ്രസിൽ നിന്നും പിന്തുണയ്ക്കുന്നത് ശശി തരൂരിനെ ആണെന്നായിരുന്നു സർവേയിൽ പറഞ്ഞിരുന്നത്. ഈ സർവേ ഫലമാണ് രമേശ് ചെന്നിത്തല തള്ളുന്നത്. യു ഡി എഫിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തന്നെയാണ് കൂടുതൽ പേർ പിന്തുണയ്ക്കുന്നതെന്ന സർവേ റിപ്പോർട്ടാണ് ശശി തരൂർ പങ്കുവച്ചത്. ഇരുപത്തെട്ട് പോയിന്റ് മൂന്ന് ശതമാനം പേരുടെ പിന്തുണ തരൂരിന് ഉണ്ടെന്നാണ് വോട്ട് വൈബ് സർവേയിൽ പറയുന്നത്. ഇരുപത്തിയേഴ് ശതമാനം പേർ യു ഡി എഫിൽ ആരാകും മുഖ്യമന്ത്രി എന്നതിൽ അനിശ്ചിതത്വമുണ്ടെന്നും അഭിപ്രായപ്പെടുന്നുണ്ട്. ഇരുപത്തിനാല് ശതമാനം പേർ എൽ ഡി എഫിന്റെ മുഖ്യമന്ത്രിയായി കെ കെ ശൈലജ വരണമെന്നും താല്പര്യപ്പെടുന്നു. പതിനേഴ് പോയിന്റ് അഞ്ച് ശതമാനം പേരുടെ പിന്തുണ മാത്രമാണ് പിണറായി വിജയനുള്ളത്. നാൽപ്പത്തൊന്ന് പോയിന്റ് അഞ്ച് ശതമാനം പേർ എൽ ഡി എഫിലെ അനിശ്ചിതത്വം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ സർവേയാണ് തരൂർ പങ്കുവച്ചത്. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.